നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി എൺപത്തി ഏഴാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. തൃണാനി ഭൂമിരുദകം വാക്ചതുർത്ഥീജ സൂനൃത ഏത്യാന്യപി സതാം ഗേഹേ നോച്ചിദ്യന്തേ കദാച. അർത്ഥം: ഇരിക്കുവാനായി പുൽപ്പായ, തല ചായ്ക്കാനായി അല്പം സ്ഥലം, കൈകാലുകൾ കഴുകുവാൻ അല്പം ജലം, സന്തോഷത്തോടെയുള്ള ഒരു വാക്ക് എന്നിവയ്ക്ക് സജ്ജന ഗൃഹങ്ങളിൽ ക്ഷാമമുണ്ടാകുകയില്ല. ദാരിദ്ര്യം മൂലം ചിലപ്പോൾ ഭക്ഷണം കൊടുക്കുവാൻ സാധിച്ചില്ലെന്ന് വരാം. എന്നാലും സ്വഗൃഹത്തിൽ വരുന്ന അതിഥിയെ സൽക്കരിക്കുന്നതിൽ പിശുക്ക് കാണിക്കരുത്. സത്പെരുമാറ്റം കൊണ്ട് തന്നെ അതിഥി തൃപ്തനാകും. ഹരിയോം. നന്ദി, നമസ്കാരം.